അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു അസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട സഹപാഠി സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബർക്കാത്തു. ഞാനിന്ന് നിങ്ങളോട് സംവദിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം ലക്ഷ്യസ്ഥാനത്തിലെത്താതെ വിജയം നേടിയ പോരാളി. വിശുദ്ധ മക്കയുടെ മണൽക്കാടുകളിൽ നിന്ന് മദീനയുടെ പച്ചപ്പിലേക്ക് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും ഹിജ്റ പോയപ്പോൾ ആ യാത്രയിൽ പങ്കുചേരാൻ കഴിയാതെ പോയ ഒരുപാട് ഹൃദയങ്ങളുണ്ടായിരുന്നു. പ്രായാധിക്യം കൊണ്ടോ രോഗം കൊണ്ടോ അവശത അനുഭവിക്കുന്ന വിശുദ്ധ ആത്മാക്കളിൽ ഒരാളായിരുന്നു ദംറബിന് ജുൻദുബ് റളിയല്ലാഹു അൻഹു. മക്കയുടെ ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിൽ മുശ്രിക്കുകൾക്കിടയിൽ ഏകനായി കഴിയേണ്ടി വന്ന ആ വയോധികന്റെ മനസ്സ് നൊന്തുനീറി. താൻ അത്രമാത്രം സ്നേഹിച്ച പ്രവാചകനിൽ നിന്നും അനുയായികളിൽ നിന്നും അകന്ന് മക്കയിൽ താമസിക്കുന്ന ഓരോ നിമിഷവും അദ്ദേഹത്തിന് സഹിക്കാവുന്നതിനപ്പുറമായിരുന്നു. അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള അടങ്ങാത്ത പ്രണയം അദ്ദേഹത്തിന്റെ ഹൃദയത്തെ ഉത്തേജിപ്പിച്ചു. തന്റെ വാർദ്ധക്യത്തെയും അവശതയും മറന്നു. തന്റെ ഉള്ളിലെ വിശ്വാസത്തിന്റെ അഗ്നി അദ്ദേഹത്തെ മുന്നോട്ട് നയിച്ചു. താൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും മദീനയിലെത്തി പ്രവാചകന്റെ കൂടെ ജീവിക്കണമെന്നൊരൊറ്റ ചിന്ത മാത്രമേ അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ തന്റെ പ്രായത്തെയും രോഗത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹം മദീനയിലേക്ക് യാത്ര തുടങ്ങി. ആ മരുഭൂമിയിലെ ഓരോ ചുവടുവെപ്പിലും അദ്ദേഹത്തിന്റെ ശരീരം തളർന്നു. അവിടുത്തെ കഠിനമായ ചൂട് അദ്ദേഹത്തിന്റെ അവശതയെ വർദ്ധിപ്പിച്ചു. യാത്രയുടെ ഓരോ നിമിഷവും വേദന നിറഞ്ഞതായിരുന്നു. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ഹൃദയം ലക്ഷ്യസ്ഥാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഏറെ ദൂരം പിന്നിട്ടപ്പോൾ അദ്ദേഹത്തിന്റെ അവശത വീണ്ടും കൂടി വന്നു. അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയാതായി. കണ്ണുകളിലേക്ക് ഇരുട്ട് കയറാൻ തുടങ്ങി. ആ സമയത്ത് അദ്ദേഹത്തിന് മനസ്സിലാവുകയാണ് താനിനി പ്രവാചകന്റെ അടുക്കൽ എത്തില്ലെന്നും വഴിമധ്യേ മരണപ്പെട്ടു പോകുമെന്നും. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു നോക്ക് കാണാനുള്ള ആഗ്രഹം, അവിടുത്തെ തിരുക്കൈകൾ പിടിച്ച് ബൈഅത്ത് ചെയ്യാനുള്ള മോഹം എല്ലാം പാതി വഴിയിൽ അവസാനിച്ചു പോകുമോ എന്ന് അദ്ദേഹം ഭയന്നു. ആ നിമിഷം ആ വന്ദ്യനായ സ്വഹാബിക്ക് ഒരു കാര്യം മനസ്സിലാവുകയാണ്. കർമ്മങ്ങൾ ലക്ഷ്യസ്ഥാനത്തിലെത്തുന്നതിലല്ല, മറിച്ച് ആത്മാർത്ഥമായ നിയ്യത്തോടുകൂടി ആ വഴിയിൽ സഞ്ചരിക്കുന്നതിലാണ് കാര്യം. തന്റെ ആത്മാവിന്റെ ആഴങ്ങളിൽ നിന്ന് വന്ന ആ സത്യം അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറയാൻ തീരുമാനിക്കുകയാണ്. അദ്ദേഹം തന്റെ ഒരു കൈ കൊണ്ട് മറ്റേ കൈയിൽ ശക്തിയായി തട്ടിയിട്ട് പറഞ്ഞു, അള്ളാഹുവേ, ഇത് എന്റെ നിന്നോടുള്ള ബൈഅത്താകുന്നു. പിന്നീട് അദ്ദേഹം അടുത്ത കൈ അതിന്റെ മേലിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവേ, ഇത് നിന്റെ ദൂതനോടുള്ള എന്റെ ബൈഅത്താകുന്നു.
തൻ്റെ ആത്മാവിൻ്റെ ആഴങ്ങളിൽ നിന്ന് വന്ന സത്യം അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറയാൻ തീരുമാനിച്ചു. അങ്ങനെ ആ മരുഭൂമിയിൽ അദ്ദേഹം മലർന്നടിച്ചു വീഴുകയും പ്രപഞ്ചനാഥനിലേക്ക് അദ്ദേഹത്തിൻ്റെ ആത്മാവ് പോവുകയും ചെയ്യുകയാണ്. ദംറ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ മഹാത്യാഗം ഭൂമിയിൽ നടന്ന വെറുമൊരു സംഭവം മാത്രമായിരുന്നില്ല. ആകാശഭൂമിയിൽ അതിൻ്റെ പ്രതിധ്വനികൾ മുഴങ്ങി. ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിൽ നിന്ന് വഹി സ്വീകരിച്ച് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് ദംറത്തിന് സംഭവിച്ചതെല്ലാം വിശദീകരിച്ചു. ദംറ റളിയല്ലാഹു അൻഹുവിൻ്റെ ആത്മാർത്ഥതയും പ്രണയവും അള്ളാഹുവിൻ്റെ അടുക്കൽ എത്രത്തോളമാണെന്ന് ലോകത്തോട് വിളിച്ച് കാണിക്കുകയാണ് റബ്ബ്. വിശുദ്ധ ഖുർആനില് സൂറത്തു നിസായില് നൂറാം വാക്യത്തിന്റെ പശ്ചാത്തലമാണ് ഈ സംഭവം. ആരെങ്കിലും അള്ളാഹുവിലും അവൻ്റെ ദൂതനിലും ഹിജ്റ പോകാൻ ഉദ്ദേശിച്ച് വീട് വിട്ടിറങ്ങുകയും പിന്നീട് മരണം അവനെ പിടികൂടുകയും ചെയ്യുന്ന പക്ഷം അതിൻ്റെ പ്രതിഫലം അള്ളാഹുവിൽ സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. ഈ ആയത്ത് അവതരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്ഭുതപ്പെട്ടു. അദ്ദേഹം സ്വഹാബാക്കളെ വിളിച്ചു കൂട്ടിയിട്ട് ദംറത്തിന് സംഭവിച്ചതെല്ലാം വിശദീകരിക്കുകയാണ്. തുടർന്ന് ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രഖ്യാപനം നടത്തുകയാണ്. ഈ ഒരൊറ്റ സംഭവം ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നായ നിയത്തിന്റെ പ്രാധാന്യം എത്ര വലുതാണെന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. നമുക്കറിയാം, തുടർന്ന് ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രഖ്യാപനം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായും കർമ്മങ്ങൾ നിയത്തുകൾ നിയത്തുകൾക്കനുസരിച്ചാണ്. ഈ ഒരൊറ്റ സംഭവമാണ് ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നായ നിയത്തിന്റെ പ്രാധാന്യം എത്ര വലുതാണെന്ന് നമ്മെ പഠിപ്പിക്കുന്നു. ദംറ റളിയല്ലാഹു അൻഹുവിന്റെ യാത്ര ലക്ഷ്യസ്ഥാനത്തിലെത്തിയില്ലായിരിക്കാം, പക്ഷേ അദ്ദേഹത്തിന്റെ നിയത്ത് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. ആത്മാർത്ഥമായ നിയത്ത് എത്ര ചെറിയ കർമ്മത്തിലായാലും അതിന് വലിയ പ്രതിഫലമുണ്ടെന്ന് ഈ സംഭവം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കർമ്മമല്ല, നിയത്തിലാണ് പ്രാധാന്യം. എത്ര ചെറിയ കർമ്മ എത്ര ചെറിയ കർമ്മങ്ങൾ ചെയ്താലും അതിൻ്റെ ആത്മാർത്ഥതയോടുകൂടി അതിൻ്റെ വഴിയിൽ സഞ്ചരിക്കുക, അല്ലെങ്കിൽ ആത്മാർത്ഥതയോടുകൂടി ആ കർമ്മം ചെയ്യുക എന്നാണ് ഈ ഒരു സംഭവം നമ്മളെ പഠിപ്പിക്കുന്നത്. ലക്ഷ്യത്തിലേക്കുള്ള വഴി എത്തിയോ ഇല്ലയോ എന്നതിലുപരി ആത്മാർത്ഥമായ രീതിയിൽ ആ വഴിയിൽ സഞ്ചരിക്കുക സഞ്ചരിക്കുക എന്നതിലാണ് കാര്യം. വിജയമോ പരാജയമോ അല്ല, ആ വഴിയിൽ നമ്മൾ എത്രത്തോളം ആത്മാർത്ഥമായി സഞ്ചരിക്കുക എന്നതിലാണ് കാര്യം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.